മലേഷ്യയിലെ ജോഹോറിലുള്ള കപുങ് ലോക്കൻ പ്രദേശത്തുണ്ടായ സംഭവം മലയാള സിനിമയായിട്ടുള്ള 22 ഫീമെയിൽ കോട്ടയത്തെ അനുസ്മരിക്കുന്ന വിധത്തിലുള്ള ഒരു ക്രൂരമായിട്ടുള്ള ഒരു പ്രതികാര കഥയാണ്. വിവാഹിതനാണെന്ന വിവരം മറച്ചുവെച്ച് അടുപ്പം സ്ഥാപിച്ച കാമുകന്റെ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിയ ബംഗ്ലാദേശി യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തന്നെ വഞ്ചിച്ചെന്നാരോപിച്ച് 34 വയസ്സുള്ള യുവതി ഈ കടുംകൈ ചെയ്യുകയായിരുന്നു. ഈ മാസം 8-ാം തീയതിയാണ് സംഭവം അരങ്ങേറിയത്. നാട്ടിലുള്ള ഭാര്യയുമായി യുവാവ് ഇപ്പോഴും വിവാഹബന്ധം തുടരുന്നുണ്ടെന്നും വിവാഹമോചനം നേടിയിട്ടില്ലെന്നും യുവതി കണ്ടെത്തിയതാണ് ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത്. പ്രണയബന്ധങ്ങളിലെ വഞ്ചനയും അതിനോടുള്ള വൈകാരികമായിട്ടുള്ള പ്രതികരണവും എത്രത്തോളം തീവ്രമാകാമെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വൈകാരികമായി തകർന്ന ഒരു വ്യക്തി നിയമം കയ്യിലെടുക്കുമ്പോൾ സംഭവിക്കുന്ന വലിയൊരു ദുരന്തം കൂടിയാണിത്. ഇത്തരം സംഭവങ്ങൾ പ്രവാസ ലോകത്തെ ബന്ധങ്ങളെക്കുറിച്ചും നിയമപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മലേഷ്യയിൽ വെച്ചാണ് ബംഗ്ലാദേശി സ്വദേശികളായിട്ടുള്ള യുവാവും യുവതിയും അടുപ്പത്തിലാകുന്നത്. യുവാവ് നാട്ടിൽ വിവാഹിതനാണെന്ന നിർണായക വിവരം യുവതിയെ അറിയിക്കാൻ വൈകി. ഈ സത്യം പുറത്തു വന്നതോടെ ഇവരുടെ ബന്ധത്തിൽ രൂക്ഷമായിട്ടുള്ള വാക്കുതർക്കം ആരംഭിച്ചു. തന്നെ ചതിക്കുകയായിരുന്നു എന്ന യുവതിയുടെ ആരോപണത്തെ തുടർന്ന് ഇരുവരും തമ്മിലുള്ള തർക്കം പലപ്പോഴും സംഘർഷഭരിതമായി. പ്രണയബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വഞ്ചന കടുത്ത വൈകാരികമായിട്ടുള്ള പ്രതിസന്ധിക്ക് കാരണമാകും. ഈ കേസിൽ ഭർത്താവ് നാട്ടിലെ ഭാര്യയുമായി വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല എന്ന തിരിച്ചറിവ് യുവതിയെ തീവ്രമായിട്ടുള്ള ഒരു പ്രതികാര ചിന്തയിലേക്ക് തള്ളിയിട്ടു. തർക്കത്തിനിടെ യുവതി കത്തി ഉപയോഗിച്ച് 33 വയസ്സുള്ള കാമുകനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ യുവാവിന്റെ ജനനേന്ദ്രിയം പൂർണ്ണമായും മുറിഞ്ഞു പോവുകയും ഇടത് കൈക്ക് ഗുരുതരമായി പരിക്ക് സംഭവിക്കുകയും ചെയ്തു. പ്രണയബന്ധത്തിലെ വഞ്ചനയ്ക്ക് ഒരു സ്ത്രീ നൽകിയ ഈ കടുത്ത ശിക്ഷ സമൂഹത്തിനൊരു ഞെട്ടൽ ഉളവാക്കിയിട്ടുണ്ട്. ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണം നടന്നതിന് പിന്നാലെ പോലീസ് അടിയന്തിരമായി കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവം നടന്ന 2 മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയായിട്ടുള്ള യുവതിയെ ജോഹോർ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആക്രമണത്തിന് ഉപയോഗിച്ച കത്തിയും ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. യുവതിയുടെ പശ്ചാത്തലം പരിശോധിച്ച പോലീസ് ഇവർക്ക് മുൻപ് കേസുകളിലൊന്നും പങ്കില്ല എന്നും ആക്രമണം നടത്തുന്ന സമയത്ത് ലഹരി മരുന്നോ മദ്യമോ ഉപയോഗിച്ചിട്ടില്ലെന്നും സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത് വൈകാരികമായിട്ടുള്ള ഒരു തിരിച്ചടിയിൽ സംഭവിച്ച ഒറ്റപ്പെട്ട ആക്രമണമായി കണക്കാക്കപ്പെടുകയാണ്. എന്നിരുന്നാലും പരിശോധനയിൽ യുവതിക്ക് കൃത്യമായിട്ടുള്ള ഇമിഗ്രേഷൻ രേഖകളില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അനധികൃത താമസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ നിയമ നടപടികൾ യുവതി നേരിടേണ്ടി വരികയും ചെയ്യും. കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ കൂടുതൽ ചോദ്യം ചെയ്യലിന് നിയമപരമായിട്ടുള്ള നടപടികൾക്കുമായി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. മലേഷ്യൻ നിയമങ്ങൾ അനുസരിച്ച് ഇത്തരം ആക്രമണങ്ങൾ കടുത്ത ശിക്ഷ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആക്രമണത്തിൽ ജനനേന്ദ്രിയം പൂർണ്ണമായും മുറിഞ്ഞു പോവുകയും ഇടത് കൈക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത യുവാവ് ജൊഹോർ ബഹ്റുവിലെ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ നിലയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല എങ്കിലും മുറിവ് ഗുരുതരമാണ്. ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിയതിലൂടെ ലൈംഗിക ജീവിതത്തെയും പ്രത്യുൽപാദന ശേഷിയെയും ഗുരുതരമായി ബാധിക്കാൻ തന്നെ സാധ്യതയുമുണ്ട്. ഈ ക്രൂരമായിട്ടുള്ള ആക്രമണം യുവാവിന്റെ ശാരീരിക അവസ്ഥയെ മാത്രമല്ല മാനസിക ആരോഗ്യത്തെയും സാരമായി ബാധിച്ചിരിക്കുകയും വേണം. പ്രണയബന്ധത്തിലെ വഞ്ചന ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു പ്രതികാരം നേരിടേണ്ടി വന്നത് യുവാവിനും പൊതുസമൂഹത്തിനും ഒരുപോലെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. നീണ്ട ചികിത്സയും ശസ്ത്രക്രിയകളും അതിജീവനത്തിനായുള്ള മാനസികാരോഗ്യ ചികിത്സകളും യുവാവിന് ഭാവിയിൽ ആവശ്യമായി വരും.
വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ച കാമുകനോടുള്ള പ്രതികാരം അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിക്കൊണ്ട് ചെയ്യുന്ന 22 ഫീമെയിൽ കോട്ടയം എന്ന മലയാള സിനിമയിലെ രംഗം മലേഷ്യയിലെ ഈ സംഭവത്തിന് സമാനമാണ്. സിനിമയിൽ നീതി നിഷേധിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ പ്രതികാരമായാണ് ഈ സംഭവം ചിത്രീകരിച്ചതെങ്കിൽ ഇവിടെ ജീവിതത്തിൽ വഞ്ചിക്കപ്പെട്ട ഒരു യുവതി നിയമം കയ്യിലെടുക്കുകയായിരുന്നു. സിനിമയിലെ രംഗങ്ങൾ യഥാർത്ഥത്തിൽ സംഭവിച്ചുവെന്നത് സമൂഹത്തിൽ ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെയല്ലാതെ പ്രതികാരം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എത്ര വലുതായിരിക്കുമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുകയാണ്. അതേസമയം സിനിമയുടെ സ്വാധീനം ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചകൾക്കും ഈ സംഭവം വഴിയൊരുക്കിയിട്ടുണ്ട്. മലേഷ്യയിൽ വെച്ച് നടന്ന ഈ സംഭവം പ്രവാസ ലോകത്തെ പ്രണയബന്ധങ്ങളിലെ സങ്കീർണതകളെക്കുറിച്ചും നിയമപരമായിട്ടുള്ള വെല്ലുവിളികളെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്കും താമസത്തിനുമായി എത്തുന്ന വ്യക്തികൾക്കിടയിൽ ഉണ്ടാകുന്ന ബന്ധങ്ങൾ പലപ്പോഴും നിയമപരമായും സാമൂഹികപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിമാറാറുണ്ട്. ഇവിടെ വഞ്ചിക്കപ്പെട്ട യുവതിക്ക് കൃത്യമായിട്ടുള്ള ഇമിഗ്രേഷൻ രേഖകളില്ലാത്തത് കേസിന്റെ നിയമപരമായ സങ്കീർണതയെ കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. ഒരു വിദേശ പൗരനെതിരായിട്ടുള്ള ആക്രമണവും സ്വന്തം രാജ്യത്തെ ഭാര്യയുമായി ബന്ധം തുടർന്നുവെന്ന ബംഗ്ലാദേശ് പൗരന്റെ വഞ്ചനയും എല്ലാം അന്താരാഷ്ട്ര നിയമത്തിന്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളാണ്. ഇത്തരം സംഭവങ്ങൾ പ്രവാസ ലോകത്തെ വ്യക്തിബന്ധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ ശ്രദ്ധക്കുറവിലേക്കും നിയമപരമായിട്ടുള്ള അവബോധത്തിന്റെ അഭാവത്തിലേക്കും വിരൽ ചൂണ്ടുകയാണ്. യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം കണ്ടെത്തേണ്ടതുണ്ട്. തന്റെ വൈവാഹിക ബന്ധത്തെക്കുറിച്ചുള്ള കള്ളം പുറത്തു വന്നതിനെ തുടർന്ന് ഇരുവരും തമ്മിലുണ്ടായിട്ടുള്ള കടുത്ത വാക്കുതർക്കമാണ് ഈ ആക്രമണത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഈ പ്രതികരണം വൈകാരികമായിട്ടുള്ള തിരിച്ചടിയുടെ ഫലമായ ഒറ്റപ്പെട്ട നിമിഷത്തിൽ സംഭവിച്ചതോ ആണോ അതോ ആസൂത്രിതമായി ചെയ്തതാണോ പ്രതികാര നടപടിയാണോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. യുവതി ലഹരി മരുന്നോ മദ്യമോ ഉപയോഗിച്ചിട്ടില്ല എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ യുവാവിന്റെ വഞ്ചന യുവതിയിലുണ്ടാക്കിയ മാനസികാഘാതമാണ് ഈ കടുംകൈക്ക് പിന്നിലെന്ന് അനുമാനിക്കുകയും ചെയ്യാം.